അമ്മമാരെ കുഞ്ഞു കുട്ടികളെ അമ്മമാര് കേൾക്കുന്നത് ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു കുറ്റപ്പെടുത്തലാണ് ഈ കുഞ്ഞുങ്ങൾക്ക് ഗ്യാസിൻ്റെ ഈ ഒരു ഇഷ്യൂസ് വരുമ്പോൾ അത് ഈ അമ്മയെ കഴിച്ചെന്തോ ഭക്ഷണത്തിന്റെ എന്നിട്ട് പാല് കൊടുക്കുമ്പോഴാണ് കുഞ്ഞിന് ഇത്രയും ഗ്യാസിൻ്റെ പ്രശ്നം വരുന്നതെന്ന് അങ്ങനെ ഒരു കുറ്റപ്പെടുത്തൽ ചില അമ്മമാര് വീട്ടിൽ നിന്നൊക്കെ കേൾക്കാറുണ്ട് അപ്പൊ അതിൽ എത്രത്തോളം വസ്തുതയുണ്ട് എൻ്റെ കൺസൾട്ടേഷൻ സമയത്ത് ഞാൻ ഒരുപാട് ഈ ക്വസ്റ്റ്യൻ കേൾക്കാറുണ്ട് ഇത് പൊതുവേ എല്ലാരുടെ ഉള്ളിലുള്ളൊരു തെറ്റിദ്ധാരണയാണ് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ ഭാഗമായിട്ട് പ്രത്യേകിച്ച് മുത്തശ്ശിമാര് അവരെ ഗ്രാൻഡ് മദർ ആയിരിക്കും കുറ്റപ്പെടുത്തുക ഈ ഭക്ഷണം കഴിക്കാത്തതുകൊണ്ട് കുട്ടിക്ക് ഗ്യാസ് വന്നത് അപ്പം അങ്ങനത്തെ രീതിയിൽ വളരെ കോമൺ ആയിട്ടുള്ളൊരു സംഭവമാണ് അപ്പോൾ ഇതിൽ എന്താ സത്യാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം ഡയറക്റ്റ് കഴിക്കുന്ന ഭക്ഷണം അതിൻ്റെ പേരിലല്ല കുട്ടിക്ക് ഗ്യാസ് വരുന്നത് ഏറ്റവും കോമൺ ആയിട്ട് വരുന്ന കാര്യം തന്നെ നമ്മളെപ്പോൾ കാണുന്നുണ്ടാവും കുട്ടികൾ തോളിലിട്ട് തട്ടി കൊടുക്കുന്നു എയർ പുറത്തേക്ക് കളയുന്നു അത് നമ്മൾ ഭക്ഷണത്തിലല്ല ശരിക്കും നമ്മൾ ഫീഡ് ചെയ്യുന്ന സമയത്ത് കുട്ടികളെ എന്ന് പറയും കുറെ എയർ ഉള്ളിലേക്ക് കടക്കും ഒന്ന് കറക്റ്റ് പൊസിഷനിലല്ല സക്കിയ രീതി കറക്റ്റ് അല്ല അങ്ങനത്തെ സമയത്തും കരയുന്ന സമയത്തൊക്കെ കൂടുതലായിട്ട് എയർ ഉള്ളിലേക്ക് കടക്കും ആ എയറിന്റെ മുകളിലാണ് നമ്മൾ ഫീഡ് ചെയ്യുന്നത് ഫീഡ് ചെയ്തതിനു ശേഷം ഈ എയർ എസ്കേപ്പ് ആകുന്ന സമയത്ത് പാല് തികട്ടി വരാം അതൊഴിവാക്കാൻ വേണ്ടിയാണ് നമ്മൾ ബേപ്പ് ചെയ്യുന്നത് തട്ടി കളി തട്ടിക്കൊടുക്കുന്നത് പുറത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ബേസിക് മെക്കാനിസം നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അമ്മമാരെല്ലാം എല്ലാവരും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും അത് വയറിലെത്തി അത് ഓരോ കണങ്ങളായി വലിച്ചെടുത്ത് അത് ഡൈജസ്റ്റ് ചെയ്ത് അതിലെ ഓരോരോ ചെറിയ പാർട്ടിക്കളാവും പ്രോട്ടീൻ ആണെങ്കിൽ അമിനോ ആസിഡ് ആയി മാറും കാർബോഹൈഡ്രേറ്റ് ആണെങ്കിൽ ഗ്ലൂക്കോസ് ആയി മാറും അങ്ങനെ എല്ലാത്തിൻ്റെ ബേസ് പാർട്ടിക്കിൾ നമ്മൾ ബ്ലഡിലേക്ക് എത്തിയിട്ടാണ് ട്രാൻസ്ഫർ ആവുന്നത് അതിലും നമ്മുടെ ശരീരത്തിന് വ്യക്തമായ ഫിൽട്രേഷൻ മെക്കാനിസം ഉണ്ട് അപ്പോൾ നമ്മൾ ഭക്ഷണത്തിലേക്ക് നമ്മൾ അത്ര പേടിക്കേണ്ട ആവശ്യമില്ല പക്ഷേ എന്നിരുന്നാലും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് നമ്മൾ മുലയൂട്ടുന്ന അമ്മമാർ പ്രത്യേകിച്ച് എന്തെങ്കിലും മെഡിസിൻ കഴിക്കുമ്പോൾ ഡോക്ടേഴ്സിനോട് ചോദിക്കണം അത് വലിയ അളവിൽ ട്രാൻസ്ഫർ ചെയ്യുന്ന ചില മെഡിസിൻസ് ഉണ്ടാവും അപ്പം വ്യക്തമായി ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന അമ്മമാർക്ക് അത് നോക്കിയിട്ട് അങ്ങനത്തെ അല്ലാത്ത മെഡിസിൻസ് മാത്രമേ ഡോക്ടേഴ്സ് പ്രിസ്ക്രൈബ് ചെയ്യാറുള്ളൂ അപ്പം ഇനിയെങ്കിലും ആൾക്കാർ ഇതൊരു തികച്ചും വസ്തുതയില്ലാത്തൊരു കാര്യമാണ് ഇനിയെങ്കിലും ആൾക്കാരിങ്ങനെ ഇതിൻ്റെ പേരിൽ കുറ്റപ്പെടുത്താതിരിക്കട്ടെ